കോട്ടയം മൂന്നിലവിൽ അങ്കണവാടി കെട്ടിടത്തിന്റെ അറ്റകുറ്റപ്പണികളുടെ മറവിൽ വ്യാപക ക്രമക്കേടെന്ന ആരോപണം. 16-ാം നമ്പർ അങ്കണവാടിയുടെ അറ്റകുറ്റപ്പണിയെ ചൊല്ലിയാണ് പരാതി ഉയർന്നത്. ആരോപണം അടിസ്ഥാനരഹിതമെന്ന് പഞ്ചായത്ത് ഭരണസമിതി പ്രതികരിച്ചു.
2.5 ലക്ഷം രൂപ ചെലവഴിച്ചാണ് മൂന്നിലവ് ചകണിയാന്തടത്തിൽ അങ്കണവാടി കെട്ടിടത്തിന്റെ ടൈലുകളുടെ അറ്റകുറ്റപ്പണി നടത്തിയത്. 5 ടൈലുകൾ പൊട്ടിയത് മാറ്റി സ്ഥാപിക്കുന്നതിനു പകരം മുഴുവൻ ടൈലുകളും പൊളിച്ച് പുതിയവ സ്ഥാപിച്ചെന്ന് ചൂണ്ടിക്കാട്ടിയാണ് പൊതുപ്രവർത്തകനായ ജോൺസൺ കളക്ടർക്ക് പരാതി നൽകിയത്.
2.5 ലക്ഷം രൂപ എസ്റ്റിമേറ്റ് ഇട്ടാണ് ഈ 5 ടൈല് പൊട്ടിയതിൻ്റെ ഭാഗത്തായിട്ട് മുഴുവൻ ടൈലുകളും മാറ്റിക്കൊണ്ട് ഇപ്പോൾ ഒരു വലിയ അഴിമതി നടത്തിയിരിക്കുന്നത്. കളക്ടർക്ക് പരാതിപ്പെട്ടിട്ടുണ്ട്, മീനച്ചിൽ ലീഗൽ സൊസൈറ്റി ഒരു അദാലത്തുണ്ടായിരുന്നു, അതിലുമൊക്കെ പരാതിപ്പെട്ടിരുന്നതാണ്. അതിന് വിരുദ്ധമായിട്ടാണ് ഇപ്പോൾ ഇത് കോൺട്രാക്ടറും പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥരും വാർഡ് മെമ്പർമാരും എല്ലാം കൂടെ കൂടി ഒരു വലിയ അഴിമതിയാണ് ഇവിടെ പൊതുജനങ്ങളെ കൊള്ളയടിക്കുന്നതിന് വേണ്ടി ഒരു അഴിമതിയാണ് ഇവിടെ നടത്തിയിരിക്കുന്നതാണ് എനിക്ക് പറയാനുള്ളത്.
അങ്കണവാടിയിൽ നിന്ന് പുറത്തേക്ക് മലിനജലം ഒഴുക്കിവിടുന്നതായും പരാതിയുണ്ട്.
ഈ കാണുന്ന പൈപ്പ് അടുക്കളയിൽ കഴുകുന്ന വെള്ളം വരുന്നതാണ്. അതിനവിടെ സെപ്റ്റിക് ടാങ്ക് ഇല്ല നിലവിൽ, ചുമ്മാ പാറപ്പുറത്തേക്ക് വീഴുകയാണ്. ഇതൊഴുകി അയൽവക്കക്കാരുടെ മുറ്റത്തേക്ക് വന്നിട്ട് ഇതിൻ്റെ പിന്നെ മണവും ഈ രോഗങ്ങളും മുഴുവൻ അയൽവക്കക്കാർ സഹിക്കണം.
അംഗൻവാടി ടീച്ചറെ കാണുകയും അതിൻ്റെ വീഡിയോ ഒക്കെ പിടിച്ചുകൊണ്ട് പോവുകയൊക്കെ ചെയ്തതായിരുന്നു. എന്നിട്ട് ജോൺസൺ പഞ്ചായത്തിൽ പോയി അധികാരികളോട് കാര്യങ്ങൾ പറയുകയൊക്കെ ചെയ്തായിരുന്നു. അത് അന്നേരം അവർ അത് കഴിഞ്ഞാണ് ഈയിടെയാണ് ഈ ടൈല് മാറുകയൊക്കെ ചെയ്തത്. ഇവിടെ ലക്ഷങ്ങളുടെ അഴിമതിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
അതേസമയം അങ്കണവാടി പ്ലേ ഏരിയയിലെ ബാക്കി ടൈലുകൾ കൂടി മാറ്റേണ്ട സ്ഥിതിയിലായിരുന്നു. പഞ്ചായത്ത് എഞ്ചിനീയറിംഗ് വിഭാഗം വിലയിരുത്തിയ ശേഷമാണ് നിർമ്മാണാനുമതി നൽകിയതെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് ചാർലി ഐസക് പറഞ്ഞു. ടൈലുകൾ പൂർണ്ണമായും മാറ്റണമെന്ന് രക്ഷകർത്താക്കളും ആവശ്യപ്പെട്ടിരുന്നതായി പ്രസിഡന്റ് വ്യക്തമാക്കി. Media 1 Kottayam.